Welcome to Jes Fashions. ഓഫറിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് ഓഫർ വരുന്നത്. Cotton മിക്സ് ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. ഒരു സിൽക്ക് ഫിനിഷിങ്ങിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഏലയും പാറ്റയും വന്നിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഫ്രണ്ട് പോർഷനിലായിട്ട് ഫ്ലോറൽ വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സെയിം പാറ്റേണിൽ പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ വർക്കിലാണ്. ഈ ടോപ്സിൻ്റെ എല്ലാത്തിൻ്റെയും സ്ലീവിൻ്റെ സ്ലിറ്റിൻ്റെ എൻഡ് പോർഷനിലായിട്ട് പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോളും ഡബിൾ എക്സലും എക്സൽ സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഒലീവ് ഗ്രീൻ കളറിൽ ഒരു മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയവും ഡബിൾ എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. Cotton മിക്സ് ഫാബ്രിക്കിൽ യോക്ക് പോർഷനിലും മിറർ വർക്കും ത്രെഡ് വർക്കും വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ മോഡലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. Next shade light lemon yellow കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസും ത്രെഡ് വർക്കും വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മിൻറ്റ് ഗ്രീൻ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ്. സൈസസ് വരുന്നത് സ്മോളും ടു എക്സൽ സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഇക്കത്ത് ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ചൈനീസ് കോളർ പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഒരു ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് മാംഗോ യെല്ലോ കളറിലാണ്. ഈ ടോപ്സിൻ്റെ എല്ലാത്തിൻ്റെയും രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഡബിൾ ഷെയ്ഡിലാണ്. ബ്ലാക്കും ഗ്രീനും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. അടുത്ത ഷെയ്ഡ് ബ്രൗൺ കളറിൽ വരുന്ന ഇക്കത്ത് ഡിസൈനാണ്. അടുത്ത ഡിസൈൻ ഒലീവ് ഗ്രീൻ കളറിലാണ്. ടീ ബ്ലൂ കളറിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.